ആന എഴുന്നള്ളത്ത് നിബന്ധനകൾ മാറ്റില്ലെന്ന് ഹൈക്കോടതി. ദേവസ്വങ്ങൾ പിടിവാശി ഉപേക്ഷിക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച്. രാജാവിന്റെ കാലം മുതൽ നടക്കുന്നുവെന്നതിന്റെ പേരിൽ ഇളവ് അനുവദിക്കാൻ കഴിയില്ലെന്ന് കോടതി. മിനിലാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. മിനിൽ, ഈ നിബന്ധനകൾ പുനഃപരിശോധിക്കില്ല അല്ലെങ്കിൽ അതിൽ മാറ്റമുണ്ടാകില്ല എന്ന് ഹൈക്കോടതി പറയുമ്പോൾ മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഈ പറഞ്ഞതുപോലെ പഴയ കാലഘട്ടത്തിലെ ആചാരം എന്നൊക്കെയുള്ളത് പറയാൻ അതിലർത്ഥമില്ല എന്നാണോ ഹൈക്കോടതി പറയുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രതീക്ഷ, ആന എഴുന്നള്ളത്തിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ ഹൈക്കോടതി ഒരു മാർഗരേഖ പുറത്തിറക്കിയിരുന്നു. ആ മാർഗരേഖയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഇന്ന് കൂടുതൽ കടുത്ത സ്വരത്തിൽ കോടതി നിലപാട് വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. തൃപ്പൂണിത്തുറ ക്ഷേത്രോത്സവത്തിനടക്കം ഇളവ് വേണമെന്നതായിരുന്നു ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വന്ന ആവശ്യം. പ്രധാനമായും ഈ ആനകൾ തമ്മിലുള്ള അകലം, ആ അകലം ഒഴിവാക്കാൻ കഴിയില്ല എന്ന് കോടതി അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധം വ്യക്തമാക്കി. അതായത് രണ്ട് ആനകൾക്കിടയിൽ 3 മീറ്റർ ആ ദൂരപരിധി ഉറപ്പാക്കണമെന്നതാണ് ഇപ്പോൾ ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്ന ആ മാർഗരേഖ. ആ മാർഗരേഖയിൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. കാരണം തൃപ്പൂണിത്തുറ ക്ഷേത്രോത്സവത്തിന്റെ ആ പകൽപൂരമൊക്കെ നടക്കുമ്പോൾ ആനകൾ അടുത്തടുത്താണ് നിൽക്കുന്നത്. കൂടുതൽ ആനകളെ നിർത്താൻ കഴിയാത്ത ഇപ്പോഴത്തെ ഈ മാർഗരേഖ പൂർണ്ണമായി നടപ്പാക്കുകയാണെങ്കിൽ നേരത്തെ ആനകളെ നിർത്തിയതുപോലെ ഇപ്പോൾ ആനകളെ നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഇളവ് വേണമെന്നതായിരുന്നു ആവശ്യം. പക്ഷേ കോടതി ആ ഇളവുകളിലേക്കൊന്നും തന്നെ പോയില്ല. രാജാവിന്റെ കാലം മുതൽ നടക്കുന്നു എന്നതിന്റെ പേരിൽ ഇപ്പോഴും അതേപടി എല്ലാ കാര്യങ്ങളും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. രാജഭരണം പോയി, ഇപ്പോൾ ജനാധിപത്യമാണ്, നിയമവാഴ്ചയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള നിയമം മാത്രമേ അനുസരിക്കാൻ കഴിയൂ, അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. അനിവാര്യമായ മതാചാരങ്ങൾ മാത്രമേ അനുവദിക്കാൻ കഴിയൂ എന്ന് കൂടി കോടതി വ്യക്തമാക്കി. അതായത് കൃത്യമായ റിലീജിയസ് പ്രാക്ടീസ് അത് അനിവാര്യമായത് മാത്രമേ തുടർന്നു പോരാൻ കഴിയൂ. അല്ലാത്ത ആചാരങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും മാറ്റം വേണമെന്ന് തന്നെ കോടതി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി വെള്ളിയാഴ്ച വീണ്ടും ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്.
മിനിൽ, അതായത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണല്ലോ ചർച്ച ചെയ്യപ്പെട്ടത്. അവിടെ ദേവസ്വങ്ങൾ ഉയർത്തിയ ഈ 3 മീറ്റർ അകലം വേണമെന്നതും അത് കുറയ്ക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ആശങ്ക ഏറുകയാണല്ലോ. അവർ പ്രധാനപ്പെട്ടത് ഈ നിബന്ധനയാണെങ്കിൽ പൂരം നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ ആ സ്ഥലത്തിന്റെ അളവ് സഹിതം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ എത്രത്തോളം ഗൗരവത്തോടുകൂടി കോടതിയുടെ ഇപ്പോഴത്തെ നിലപാടിനെയും നമ്മൾ കാണേണ്ടി വരും.
കോടതി വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയത്തെ എടുത്തിരിക്കുന്നു. കാരണം സുരക്ഷയാണ് പ്രധാനമെന്നാണ് കോടതി പറയുന്നത്. രാജാവിന്റെ കാലത്ത് ഉത്സവങ്ങൾ കാണാൻ എത്തിയവർ ആ അത്രയും ആളുകളല്ല ഇപ്പോൾ എത്തുന്നത്, അതിൽ കൂടുതൽ ആളുകളാണ് എത്തുന്നത്. അപ്പോൾ സുരക്ഷിതത്വത്തിന് പ്രാധാന്യമുണ്ട്, സുരക്ഷ ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഈ ആനകൾക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, ഒരു മൃഗങ്ങൾക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അത് ഉറപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് ഈ മാർഗരേഖയിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും തയ്യാറല്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. കാരണം ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്ന എഴുന്നള്ളത്ത് മാർഗരേഖകൾ അത് നിയമപ്രകാരം തന്നെയാണ്, നിലവിലുള്ള നിയമത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ആ മാർഗരേഖ പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് ആ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നത്. മറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെളിവുകൾ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കൂ, നിയമം ഉണ്ടെങ്കിൽ അത് ഹാജരാക്കൂ എന്നാണ് ഇന്ന് ആ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ പുതിയ ചട്ടം കൊണ്ടുവരുന്നത് വരെ എന്തായാലും ആ സംസ്ഥാനത്ത് ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന മാർഗരേഖ പ്രകാരം മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. അതാണ് ഇനി വരാൻ പോകുന്ന ആ പ്രതിസന്ധി. തൃപ്പൂണിത്തുറ ഉത്സവം അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അവിടെ ഈ ഇപ്പോഴത്തെ മാർഗരേഖ പ്രകാരമാണെങ്കിൽ മുൻകാലങ്ങളിലേതുപോലെ ആനകളെ എഴുന്നള്ളിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അത് തന്നെയാണ് അവർ കോടതിയിൽ വന്ന് ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കാനുണ്ടായ ഒരു സാഹചര്യം. പക്ഷേ ആ കോടതി ഈ മാർഗരേഖയിൽ യാതൊരു തരത്തിലുള്ള ഇളവിനും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന്റെ കോർട്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ, കാരണം ഇനി സർക്കാരിന്റെ മുന്നിലേക്ക് ഇവരൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്, ദേവസ്വങ്ങളൊക്കെ ആ നിലയ്ക്ക് മേൽക്കോടതിയിലേക്ക് സമീപിക്കാൻ ഹർജിക്കാർ തയ്യാറെടുക്കുന്നുണ്ടോ അതുവരെ?
ഹർജിക്കാർ പല തരത്തിൽ നിയമപരമായ ആലോചനകൾ നടത്തുന്നുണ്ട്. പക്ഷേ സുപ്രീം കോടതിയിലേക്ക് പോവുക മാത്രമാണ് ഇതിന് മുന്നിലുള്ള മാർഗമെന്നത്. കാരണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഈ മാർഗരേഖ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ പോലും ആ മാർഗരേഖ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഹൈക്കോടതി ഇറക്കിയിരിക്കുന്ന ഈ മാർഗരേഖയിൽ ഓരോന്നിലും ആ കോടതി ഇന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ സുപ്രീം കോടതിയുടെ ഇന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നിലവിലുള്ള നിയമം വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പല മാർഗരേഖകളും കോടതി പുറത്ത്
ശരി ബിനിൽ, എന്തായാലും.